കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ പോവാന്നല്ലാതെ ഒറ്റയൊടുത്തം ചിറ്റ് എഴുതണ്ടേ ഇപ്പൊ മെഡിക്കൽ ഷോപ്പുകാർക്ക് എന്നെ കാണുമ്പോ പുച്ഛ കമ്പനിക്കാര് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യാഞ്ഞിട്ടാണ് അല്ലേ ഓരോരുത്തരും ആയിരം ബോട്ടിൽ വെച്ച് എഴുതിയല്ലേ നീ ഫ്രിഡ്ജും വി സി ആറും ടിവിയും ഒക്കെ എവിടുന്ന് എടുത്ത് കൊടുക്കും ഞാൻ എവിടുന്ന് കൊടുക്കാനാണ് പിന്നെ കേടാ എല്ലാരും കൂടെ ഉത്സാഹിച്ചെന്ന് എഴുതി ഒരു പത്തയ്യായിരം ബോട്ടിൽ ഇലവായ എനിക്കൊരു എണ്ണായിരം റുപ്യ കമ്മീഷൻ കിട്ടും പിന്നെ ഞാൻ ഈ ജോലിക്ക് പോകുന്നില്ലെങ്കിലോ പിന്നെ ഉമാര് കോംപ്ലിമെന്റ്സ് വാങ്ങിക്കാൻ വീട്ടിൽ വരുമോ വീട്ടിൽ വരുത്തേ അപ്പൊ കൊടുക്കാൻ കോംപ്ലിമെന്റ്സ് അയ്യോ അപ്പം ജോലി ആ ഈ നാട്ടിലെന്ന് ജോലിക്ക് മഞ്ഞം എടാ ജോലിയുള്ള മനസ്സുണ്ടെങ്കിൽ ജോലിയുണ്ട് പിന്നെ എല്ലാവർക്കും കസേര മേലിരുന്ന് ഫയൽ നോക്കണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല ഇട ലോട്ടറി ടിക്കറ്റ് വിച്ചാൽ ജീവിക്കാനുള്ള കാശ് എടുത്തില്ല ഞാനും ഈ വണ്ടിയൊക്കെ വിട്ടിട്ട് ഇതുപോലെ വല്ല പണിയും കിട്ടുമെന്ന് നോക്കാൻ പോവാ വണ്ടിക്കാണെങ്കിൽ ഓടി കിട്ടുന്ന കാശ് വല്ല വർഷാപ്പിലും കൊടുക്കണം നീ ഒന്ന് അടിച്ചു നോക്കിയാൽ ചാട്ടാവുന്നു കേരള ദൈവ വഴി കിടത്തല്ലേ നീ കൂടെ കയറുന്നുണ്ടോ കേറിയില്ലെങ്കിൽ അവിടെ അവിടെ കേറിയാൽ എന്റെ ഏട്ടാ ഞാൻ പറഞ്ഞ കേൾക്കണ്ടേ ഉച്ചയ്ക്കാണെങ്കിൽ കഴിച്ചു എന്ന് വരുത്തി അയാൾ വന്ന് ആദ്യം ആദ്യമൊന്നുമല്ലോ എന്റെ കുട്ടി ഇനി കോടതി കൂടെ കയറാനേ ബാക്കിയുള്ളൂ അതും അയാൾ കേറ്റു എന്റെ അമ്മയെ കോടതി എന്ന് പറയുന്ന തലവെയ്യുന്ന സ്ഥലമൊന്നുമല്ല അയാൾ കൊണ്ട് കേസ് കൊടുക്കട്ടെ പിന്നെ അയാളോട് സമാധാനം പറയണ്ടല്ലോ അമ്മ ആഹാരം കഴിക്ക എനിക്ക് വിശപ്പില്ല പിന്നെ മണ്ണാൻ കേട്ട ഇനി അമ്മ കഴിച്ചാൽ ഞാൻ കഴിക്കുന്നുള്ളൂ എന്റെ അമ്മ കേസ് കൊടുക്കത്തില്ല ഞാൻ അയാളെ ചെന്ന് കണ്ട് സമാധാനമായിട്ട് സംസാരിച്ച് തീർത്തോളാം വഴക്കൊന്നും ഉണ്ടാക്കരുത് ഇല്ല നയത്തില് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി സോപ്പിട്ടങ്ങ് കുളിപ്പിച്ച് കിടത്താം ചില സമയത്ത് അമ്മയുടെ സ്വഭാവം കൊച്ചു പിള്ളേരക്കാട്ടിലും കഷ്ടമാണ് വേണം ഞാൻ ചേട്ടനെ ഒന്ന് ആ അതല്ല എടാ മുങ്ങി കാണാമെന്നോളൂ നീ എന്നെ കാണാൻ വരൂ എന്താണാവോ ഉദ്ദേശം ചേട്ടൻ വീട്ടിൽ വന്നു അറിഞ്ഞു അമ്മ ആകെ വിഷമിച്ചിരിക്കുക ഞാൻ പറയുന്നത് ശരിയല്ലെന്നറിയാം എന്നാലും കുറച്ചാളുകൂടെ ക്ഷമിക്കണം മാസാ മാസം ഞാൻ കൃത്യമായിട്ട് പലിശ എന്നോളാം ഒരു കൊല്ലത്തിനുള്ളിൽ കടം വീട്ടുകയും ചെയ്യാം എവിടുന്നെടുത്ത് വീട്ടും എനിക്ക് എന്നെ ഞാൻ വഴി മേനോൻ ചേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്റെ അമ്മയെ വിഷമിപ്പിക്കരുത് എടാ നിന്റെ അച്ഛൻ ചെയ്ത ചതിക്ക് നിങ്ങളൊക്കെ അനുഭവിക്കണം മൂന്ന് മാസം അവധി പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയതാ ഇപ്പൊ കൊല്ലെത്രയായി മുതലും ഇല്ല പലിശയില്ല ഇനി നിങ്ങളെത്തിയാൻ വരണില്ല ഇവിടെ നീതി നിയമം ഉണ്ടോ ഞാൻ നോക്കട്ടെ ഞാൻ കാലു പിടിക്കാൻ ചേട്ടാ ഇറങ്ങി പുഴ തെണ്ടി തള്ള വർഗങ്ങൾ ഇത്രയും നേരം തന്റെ ഞാൻ പിടിച്ചത് തന്റെ അച്ഛന്റെ കൂട്ടുകാരനായത് കൊണ്ട് ഇടിച്ചേന്റെ ഷേപ്പം മാറ്റിക്കളയും താൻ എന്നെ കോടതി ഏറ്റല്ലോടോ ഏറ്റുവാ ഞാൻ കോടതി കയറി തന്നെ കൊന്നിട്ടായിരിക്കും താൻ ആണെങ്കിൽ എനിക്ക് ഫക്കീൽ നോട്ടീസ് അയക്കണോ അത് എന്റെ മരണോ എന്താ കാണോ ശിവൻകുട്ടി പോക്കരുത്തരാ താൻ എന്തോ ചെയ്യും ഞാനും ചെയ്യില്ല എന്റെ കോടതി കയറ്റട്ടെ അത് ഞാൻ ഇഷ്ടം പോലെ ചെയ്യും ഞാൻ ചിലപ്പോ കേട്ടില്ലാതെ വരും അതിന് നനക്കേണ്ട നഷ്ടം എനിക്ക് നഷ്ടം നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാൻ തനിക്കായിരിക്കും മറക്കണ്ട ഇല്ല മറക്കില്ല കാലും നോക്കി പേടിപ്പിക്കുന്നു അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ ആരോടാ നമ്മളെ ശിവൻകുട്ടി നാക്കെടുത്ത തമാശ പറ അല്ല പാരമ്പര്യമായിട്ട് അങ്ങനെയാ ആ അപ്പ കാണാം കാണണം കാണണം ഇപ്പോഴത്തെ കാലത്ത് ഇത്തിരി പോത്തിരി തലമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല നമ്മളൊന്ന് താന്ന് കൊടുത്താൽ നമ്മുടെ തലയേക്കെറും അല്ല അയാൾ ഇനി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഒന്നും കൊടുക്കും കംപ്ലൈന്റ് കൊടുത്താ പ്രശ്നമാണ് പിടിച്ചവന്മാരെ നട്ടല്ലൂരും പേടി അതുകൊണ്ട് കംപ്ലൈന്റ് ഒന്നും കൊടുക്കത്തില്ല ഏഹ് ഓട്ടോ ഒന്നും ഇല്ലേ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കറങ്ങിട്ട് വരാം അതെ നടന്നാൽ പോയാൽ മതി അല്ലെങ്കിൽ തന്നെ കാശും കൊടുത്തിട്ട് പിന്നെ കയ്യും കൈകാലും പിടിച്ചിട്ടാ പെട്രോൾ കിട്ടുന്നത് രാത്രി ഞാൻ വന്നിട്ടേ പോകണല്ലേ ചാർജ് ഒന്നര രൂപ കൊടുക്കണം എല്ലാം ശരിയെന്നെ ശിവൻകുട്ടി വന്നു പഞ്ചസാര വാങ്ങിച്ചോടാ പഞ്ചസാര അരി ഒക്കെ ഉണ്ട് ഞാൻ വിചാരിച്ചു മറക്കുന്നു നാളെ രാവിലെ ബാലിന് കാപ്പി കൊടുക്കണത് എങ്ങനെയാണെന്ന് വിചാരിച്ചു വിഷമിച്ചിരിക്കുന്നു ഈ ബാഗ് എടുത്ത് പെണ്ണ് സാരി ഉടുത്ത് കാണുമ്പോ പേടിയാവുക ചേട്ടൻ ശ്രദ്ധിച്ചില്ലേ അവള് വലിയ പെണ്ണായി ഒരുത്തനെ കിട്ടണ കാശ് എത്ര കൊടുക്കണം എന്നാ അതിനെന്താ നല്ല വരവല്ലേ വരവോ ചേട്ടനോട് ആര് പറഞ്ഞു ഈ വേഷവും പത്രാസും കണ്ടിട്ടാണോ ഈ വേഷം മാത്രമേ ഉള്ളൂ കഞ്ഞി കുടിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കും അത്രേ ഉള്ളൂ എടാ മൂത്തോട് പറഞ്ഞാൽ അനുസരിക്കും നല്ലൊരു സ്ഥലത്ത് കൊണ്ടു ഞാൻ നിർത്തിയതല്ലേ ആരെ കൊണ്ടൊക്കെ പറയപ്പിച്ചിട്ട് ആ ഗോവിന്ദൻ കോൺട്രാക്ടർ സംഭവിച്ചെന്നറിയോ മാസം പത്തുന്നൂറ് രൂപ ശമ്പളം ഒന്ന് കണ്ണടച്ച കാശു വേറെ അത് ഇട്ടിട്ട് പോയി സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഹോൾഡർ മരുന്ന് സഞ്ചി തൂക്കിപ്പിടിച്ച് നടക്കുക അതാകുമ്പോൾ ഇങ്ങനെ വേഷം കഴിച്ച് നടക്കാൻ പറ്റില്ലേ അതെ അതൊരാശ നല്ല വേഷം ധരിച്ചടക്കാൻ പഠിക്കുന്ന കാലത്ത് രണ്ടും രണ്ട് ഷത്തു കിട്ടാ ഞാൻ ഒരു കൊല്ലം കഴിച്ചിട്ടുള്ളത് നടന്നോ ആര് പറഞ്ഞു വേണ്ടെന്ന് പക്ഷെ അമ്മയും പെങ്ങളെയും പട്ടിണി കിട്ടരുത് അമ്മയും പെങ്ങളും എന്റെ മാത്രല്ലോ ആവുന്ന കാലത്ത് ഞാൻ സുന്ദരമായിട്ട് നോക്കിയിട്ടുള്ളതാ ഇപ്പൊ എനിക്ക് കുടുംബമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ത് കിട്ടും അറിയാമല്ലോ കുടുംബം നോക്കിയ കഥ ഒന്ന് ഏട്ടൻ പറയണ്ട മാസം മുന്നൂറ് ഉറുപ്പിയായിരുന്നു പിന്നെ ഇവിടെ ഉണ്ടാവണം തേങ്ങയും പാലും വിറ്റാ ഞങ്ങൾ കഴിഞ്ഞത് ഏട്ടനെ കുറ്റം പറഞ്ഞതൊന്നുമല്ല എന്താടാ ഏട്ടനോട് പറയണേ അവൻ അവന്റെ കുടുംബം നോക്കണ്ടേ എല്ലാ കാലവും അമ്മയും പെങ്ങളും അനിയനെന്നും പറഞ്ഞിരുന്നാ മതിയോ അവൻ പറഞ്ഞോട്ടമ്മയെ ഞാൻ കിടന്ന് വെള്ളം കുടിക്കുന്ന ആർക്ക് മനസ്സിലാവില്ല ശിവ ഏട്ടൻ വന്നത് രമയ്ക്ക് ഭാഗം കിട്ടിയ സ്ഥലത്ത് അവൻ പെരപണിയാൻ പോവുക അപ്പോ നമ്മുടെ പടിഞ്ഞാറെ വേലിയിലടുത്ത് നിൽക്കുന്ന രണ്ട് പ്ലാവ് മുറിച്ച ആവശ്യത്തിനുള്ള തടി കിട്ടും ഞാൻ പറഞ്ഞു മുറിച്ച അറത്ത് കൊണ്ടുപോയിക്കോളാം ആ പ്ലാവ് നിറയെ കായ്ക്കണതാ എന്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നൊന്ന് രമയുടെ വീട്ടുകാർ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും ഞാൻ ഭാഗമൊന്നും പിരിഞ്ഞിട്ടില്ല ഏട്ടരാവശ്യമുള്ള തടി ഞാൻ അലയാരുടെ മില്ലിന്ന് ഏർപ്പാട് ചെയ്ത് തരാം അതാവുമ്പോ എനിക്ക് കുറെശ്ശെ കൊടുത്തു നിർത്താൽ മതി നമ്മുടെ തൊടിയിലെ പ്ലാവ് മുറിക്കാൻ മറ്റു പലരുടെ അനുവാദം കൂടി വേണം ഈ വസ്തുവിന്റെ പണയത്തില് അച്ഛനെ കടം കൊടുത്ത പലരുടെ ഇത് കണ്ട് തൃപ്തി വന്നിന്റെ ഇതുവരെ വിരിച്ചിട്ടുണ്ട് കിടന്നോ അവൻ കടന്നു പാവം ഒരു വീട് വെക്കണമെന്നുള്ള മോഹം ഏട്ടനും ഉണ്ടാവും അല്ലേ പിന്നില്ലാണ്ടിരിക്കോ ഞാൻ പറഞ്ഞതിൽ ഏട്ടന് നീരസമുണ്ടോ സ്വന്തം വീട്ടിലല്ലാണ്ട് എവിടെ ചെന്നാ ഏട്ടനൊരു സഹായം ചോദിക്ക ഞാൻ വെറുതെ പറഞ്ഞതല്ല അലിയാരുടെ മില്ലീന്ന് ആവശ്യമുള്ള തടി ഞാൻ ഏർപ്പാട് ചെയ്ത് കൊടുക്കാം പിന്നിപ്പോ എന്റെ മരുന്നിന് നല്ല സെയിൽസാ കുറച്ച് കാശിനിക്ക് കിട്ടും അത് വേട്ടിന് കൊടുക്കാം അല്ലെ വന്നു കിടക്ക രാവിലെ പോകേണ്ടതല്ലേ നമുക്കും വേണം നല്ലൊരു വീട് പറ്റിയ ഇതുപോലെ തന്നെ പണിയണം രണ്ടു നില രണ്ടാമത്തെ നിലയിലേക്ക് പുറത്തുനിന്ന് സ്റ്റെപ്സ് വേണം പ്രേമയുടെ കല്യാണം നടത്തി അവളെയും ഭർത്താവിനെയും മോളത്തെ നിലയിൽ താമസിപ്പിക്കാം താഴെ ഞാനും അമ്മയും നമ്മൾ രണ്ടാണ് മാത്രം മതിയോ പോരെ നീ പറ മതിയോ അമ്മയുടെ ഇഷ്ടം വെറുതെ വെറുതെ ഉറക്കായി ആ പാലേട്ടം വന്നിട്ടുണ്ടല്ലേ ഉമ്മ പറഞ്ഞു ഒന്നും കാര്യം പറയാം അത്ര വലിയ ഞാൻ പോയേക്കാം എന്താ കാര്യം ഒരു കോൾ വന്നിട്ടുണ്ട് പത്ത് മൂവായിരം ഉറുപ്പിയ കിട്ടും ഒറ്റക്ക് പോകാനൊരു മടി നിനക്കൊന്ന് കൂട്ടു നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിനും ഞാൻ റെഡിയാ എന്താ കാര്യം പഴം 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 എന്ന് പറഞ്ഞ ശവം ഒരു കക്ഷിയുടെ കാർന്നൂര് കിറങ്ങി വയസ്സായി ചത്തതാ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല നമ്മുടെ കാറി കൊണ്ടു എല്ലാവി മൂവായിരം റുപ്പ്യരാന്ന് പറഞ്ഞു ഏകട്ടേടാ കുഴപ്പമോ കുഴപ്പമാവാതെ കൊണ്ടുപോകണം കൊലക്കേശൊന്നുമല്ലോ ഏയ് ഞാൻ അറിയുന്ന ആളാ എങ്ങനെ കൊണ്ടുപോകും അതിലൊരു സൂത്രമുണ്ട് ചൂടാറണത്തിന് മുമ്പ് കൊണ്ടുപോകണം നിനക്ക് വരാം വിഷമമുണ്ടോ വിഷമിച്ച കാശ് കിട്ടോ വരുന്നിടത്ത് വെച്ച് കാണാം എന്താ ആ